പടച്ചനെ മൂർഖനെയാണ് പിടിക്കുന്നത്. ചേച്ചി പിടിച്ചേ, ചേച്ചി പിടിച്ചേ, മൂർഖനെ പിടിച്ചേ, മൂർഖനെ പിടിച്ചേ.
നല്ല ഒരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്.
ആണോ? ഇത് ഏത് ഇനത്തിൽ പെണ്ണാ?
ആ, ഒരു വെറൈറ്റി അല്ലേ?
ഇത് നീർക്കോലില്ല കേട്ടോ, മൂർഖനാണ്. കൊണ്ടുവരണല്ലേ?
ഇതൊരു തുണിയാണ്.
തുണി.
ഈ തുണി ഈ ഒരു ഭാഗത്ത് കെട്ടും. ഇതിൻ്റെ ഉള്ളിൽ, അതെ, ഈ ഹോളിൽ ഇത് ചെരിച്ചിട്ട്, അതായത് ഈ പാമ്പുകൾ പൊതുവെ സൈഡ് കീപ്പ് ചെയ്തിട്ടേ പോവുള്ളൂ.
ആ, എന്നിട്ട് ഈ ഹോളിലൂടെ പാമ്പിനെ അകത്തേക്ക്. ആ, തീർച്ചയായിട്ടും.
അതായത് മാള ഇതൊരു ഇരുട്ടായിട്ട് അവർക്ക് തോന്നും.
അപ്പം ആ
അതായത് ഒരു മാളായിട്ട് തോന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇരുട്ട്.
ആ കയറിപ്പോ
അപ്പോൾ അതിലൂടെ അവർ കയറി പോകും. അതായത് ട്രാപ്പിലാക്കുക, അത്ര തന്നെ.
ട്രാപ്പിലാക്കുക. അപ്പോൾ മുത്തുമണീസേ, ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ആ പോണ ആളെ കണ്ട് നിങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി കേട്ടോ. ആ പോണ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാണ്ട് ഒരു സംഭവമാണ് കേട്ടോ. ആള് അപ്പോൾ ഒന്ന് പരിചയപ്പെട്ടാ ആളെ കിട്ടുന്നല്ല, നല്ല കാറ്റാ. ഹലോ ഹലോ, ഒന്ന് വണ്ടി നിർത്തോ, ഒന്ന് വണ്ടി നിർത്തോ, ഒന്ന് വണ്ടി നിർത്തേ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ യാദൃശ്ചികമായി ഞാൻ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, ഇതാണ് ആളിട്ടോ. നമ്മൾ ബൈക്കിൽ കണ്ടാണ്. ഉഷേച്ചിയല്ലേ? നമസ്കാരം, എന്താ വിശേഷം?
നമസ്കാരം, സുഖാണ്.
അപ്പോൾ ഞാൻ കുറേ ദിവസം നിങ്ങളൊന്ന് കാണണം കാണണം ഇരിക്കുന്നത്, റോഡിലാണ് കണ്ടുകിട്ടി.
ഡേഞ്ചർ ഏരിയയാണ്,
നല്ല ഡേഞ്ചർ ഏരിയ ആണ്. അപ്പോൾ
ഡേഞ്ചർ ഏരിയയാണ്.
ആ
എൻ്റെ ഒരു വിലപ്പെട്ട സമയം കൂടിയാണ്.
ആണോ? തിരക്കിലാണോ?
അതെ അതെ.
എങ്ങോട്ട് പോണേ?
നമ്മള് കുന്നുംപുറത്തെ ഒരു നായ കിണറ്റിൽ വീണിട്ട് അതിനെ ഒരു ചെറിയ ഒരു ഇതിൽ കയറി നിൽക്കുകയെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ എത്തണ മുന്നായിട്ട് ചിലപ്പോൾ അത് താഴെ വീണെന്ന് വരും.
ആ,
അപ്പോൾ അതിന് ഒരു മരണത്തിന് വിട്ടുകൊടുക്കാൻ തോന്നണില്ല. അതുകൊണ്ട് അടിച്ചു വിട്ട് പോവുകയാണ്.
രക്ഷിക്കാൻ പോകണല്ലേ?
അതെ, രക്ഷിക്കാൻ പോകും.
അപ്പോൾ എന്താ ഞാനും കൂടെ പോട്ടെ?
ഓ ഷുവർ, എന്തായാലും നല്ലൊരു
നമുക്ക് അവിടുന്ന് കാണാം അല്ലേ? ഓക്കെ, നമുക്ക് അവിടുന്ന് വെച്ച് കാണാം.
വേഗം വരും.
ഓക്കെ, എന്നാ പോവാം. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട റോഡിൽ വെച്ച് കണ്ട ഉഷേച്ചിയെ നമ്മളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകാം കേട്ടോ. ആ ഉഷേച്ചിയെ പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാടുണ്ട്. അതായത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സ്ത്രീജന്മം തന്നെ വേണമെങ്കിൽ അവരെ പറയാം കേട്ടോ. കാരണം ഏത് കൊടിയ വിഷമുള്ള പാമ്പിനെ മിനിറ്റുകൾ കൊണ്ട് പിടിക്കുന്ന ഒരു ജോലിയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു സോഷ്യൽ വർക്കും കൂടിയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. ഉഷേച്ചി നമ്മൾ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ജോലി തിരക്കിനിടയിലാണ് നമ്മൾ കൂടെ കൂടുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോയിൽ ഒരുപാട് ഉഷേച്ചി ചെയ്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാം കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ രേഖപ്പെടുത്തട്ടോ.
ഹായ്, നമസ്കാരം.
നമസ്കാരം. അപ്പോൾ പേര് ഉഷേച്ചി ഞാൻ പറഞ്ഞു, ഉഷ അല്ലേ?
ഉഷ.
ഓക്കെ, ശരിക്കും നമ്മൾ ഏത് നാട്ടുകാരാണ്?
ഞാൻ malappuram ജില്ല തന്നെയാണ്.
ആ ആ
malappuram ജില്ല, തിരൂര്, പുറത്തൂര്.
പുറത്തൂർ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഞാൻ ഉഷേച്ചിയെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതായത് ഈ നാട്ടിലെ ഒരു പെൺ സിംഹം അല്ലേ, അങ്ങനെയൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു പാമ്പിനെ പിടിക്കുക, അത് സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര റിസ്ക് ഏറിയതും അങ്ങനെ സംഭവമാണല്ലോ. എന്തിനെ കുറിച്ച് പറയാനുള്ളത്? അതായത് നിങ്ങൾക്ക് എങ്ങനെ ഈ ധൈര്യം വന്നു എന്നുള്ളതാണ്.
ധൈര്യം എങ്ങനെ വന്നതെന്ന് ചോദിച്ചാൽ അതിനുത്തരവില്ല.
ആ, എന്താ?
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്നാമത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിരുന്നു ഉള്ളിൽ.
ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ കുറച്ചൊരു സാഹസികത കൂടുതലാവുമല്ലോ.
ആ ഓക്കെ.
അങ്ങനെയാണ് വളർന്നത്.
ആ
അതിനിടയിൽ ഇങ്ങനത്തെ ഒരു കഴിവുണ്ടായിരുന്നു. അതൊരു ചെറിയൊരു 6-ാം ക്ലാസ് മുതലേ ഇങ്ങനൊരു ആരും അറിയാത്തൊരു കഴിവായിരുന്നത്.
ആ ഉള്ളിലൊതുക്കി കൊണ്ടുനടന്നു.
അതെ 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 അതെ. പിന്നെ നമുക്ക് സഹജീവികളോടുള്ള സ്നേഹം, ചെറുതിൽ ഒരിക്കൽ ഓണത്തിൻ്റെ അന്ന് അച്ഛന് ഏട്ടന്മാരൊക്കെ ആയിട്ട് ഒരു പാമ്പിനെ ഒരു സൂചി മുന കൊണ്ട് കുത്തിയെടുത്തിട്ട് തല്ലി കൊന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ അങ്ങനെയൊക്കെ കാണും, ഒരുപാട് മറ്റുള്ള ആൾക്കാർ തല്ലി കൊല്ലണമൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ കണ്ടപ്പോൾ അപ്പോൾ അതിനൊക്കെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ള ഒരിത് ചെറുതിൽ.
അതായത് ജീവനോടെ അല്ലേ, ജീവനോടെ അതിനെ പറഞ്ഞയക്കാന്നുള്ള ജോലി അത് ഇവനെ ജീവിതത്തിൽ പകർത്തി അല്ലേ.
അതെ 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 അതെ.
അത് ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്ന് കണ്ടു. വളരെ ഐഡിയപരമായിട്ടും ടെക്നിക്കൽ പരമായിട്ടും എങ്ങനെ സഹജീവികളെ അപകടത്തിൽപ്പെട്ടാൽ രക്ഷിക്കണം എന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരാൾ, ഒരു പെണ്ണുങ്ങളെ ഞാൻ പെണ്ണ് പെണ്ണെന്ന് പറയാൻ കാരണം നമ്മളെ വീട്ടിലും പെണ്ണുങ്ങളുണ്ട്. ഒരു പാറ്റനെ കണ്ട ഓടി മൂന്നാം നിലയ്ക്ക് കയറുന്ന പെണ്ണുങ്ങൾ ഇന്നത്തെ കാലത്തിൽ ആ ഒരു സമയത്താണ് ഉഷേച്ചി ഏത് കൊടിയ വിഷമുള്ള പാമ്പിനെയും വളരെ അത്ഭുതത്തോടെ പിടിച്ചിട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നിങ്ങൾ ഇത് ടീമായിട്ട് ചെയ്യുന്നതാണോ അതോ എങ്ങനെ നിങ്ങൾ ഈ വഴിയിലേക്ക് വന്നു എന്നുള്ളതാണ്?
അല്ല, നമുക്ക് ഈ ഒരു നമുക്ക് പാമ്പിനെ സംരക്ഷിക്കുക, അതായത് റെസ്ക്യൂ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് വനംവകുപ്പ് നമുക്ക് അതിനായിട്ട് ലൈസൻസൊക്കെ തന്നിട്ടുണ്ട്.
ആ ആ ലൈസൻസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ
ആ ലൈസൻസ് എടുത്തൊരു പാമ്പ് പിടുത്തക്കാരിയാണ്. ഓക്കെ.
അതെ അതെ.
ആ
അപ്പോൾ അതൊരു ടീം വർക്കായിട്ട് പൊതുവെ ചെയ്യാറില്ല.
ഉഷേച്ചി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കല്യാണം കഴിച്ചു, സക്സസ് ആയില്ല, മതിയാക്കി.
Okay okay. ആ
അതായത് നമ്മളെ വേണ്ടാത്ത ആളെ പിന്നെ അവരെ ഫ്രീഡത്തിന് വിട്ടുകൊടുക്കുക.
വിട്ടെടുക്കുക, നമ്മൾ നമ്മളെ ഫ്രീഡം തേടി പോരുക.
എന്തായാലും
ഓക്കെ. അപ്പോൾ ഉഷേച്ചി എന്താ കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിൽ, കമ്പി, പാര, എന്താ ഇത് സംഭവം?
ഇത് കമ്പിപ്പാരൊന്നല്ല, ഇതാണ് നമ്മളെ എന്താ പറയുക, സുരക്ഷ, ജീവൻ സുരക്ഷ മാർഗങ്ങൾ പറഞ്ഞത്.
ആ ഓക്കെ. ഇത് ഇത് ഇതിനെ പിടിക്കുന്ന സാധനങ്ങളാണോ?
അതെ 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 അതെ.
ഇതെന്താ ഇങ്ങനെ ഒരു കൊക്കൊക്കെ ആ
ഇത് കൊക്ക. ഇത് ഈ ഒരു ഹുക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
നമ്മളുണ്ടാക്കി.
ആ, സ്വന്തമായിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഇരുന്ന് ഉണ്ടാക്കിയതാണ്.
അത് ശരി. ഇനി ഇതിനെല്ലാം എഞ്ചിനീയറിംഗ് ഉണ്ടോ?
ആ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ഒറ്റ ഹുക്കേ എല്ലാ പാമ്പുപിടുത്തക്കാരും എടുത്തുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ. ആ ശരി, ഞാൻ കണ്ടിട്ടുണ്ട്. ആ
അപ്പോൾ ഇത് രണ്ട് എൻ്റെ ഒരു ഐഡിയക്ക്, അതായത് നമുക്ക് ഇപ്പോൾ അത്യാവശ്യം ഒരു മെഷീൻ കല്ല് വരെ നമുക്ക് ഇതായിട്ട് ഇതാക്കാം.
രണ്ടെണ്ണം ആക്കില്ലേ, വീതി കൂട്ടി കൊളത്തിയെടുക്കാൻ പറ്റൂ.
പിന്നെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള പാമ്പിനെ വരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം. പിന്നെ അണലി, ആ
അല്ല അതല്ല, ഈ ഓരോ സാധനത്തിനും ഓരോ പാമ്പിനായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ അതോ?
അല്ല അങ്ങനല്ല, ആ അതെ ഓരോ പാമ്പിന് ഉണ്ട്.
ആ
ഇത് നമുക്ക് എന്താ പറയുക, ഈ ലെങ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടാം. ഇത് തിരിച്ച് അഴിച്ചാൽ ഇത് ബാക്കി ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക.
ആ ആ അങ്ങനെ അങ്ങനെ കൂട്ടി കൊടുക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ, സെറ്റാക്കി കൊടുക്കാം.
ആ കുറച്ച് വലിപ്പമുള്ള പാമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അതെ അതെ അതെ.
നമ്മൾ കയ്യെത്താത്ത അല്ലേ റിസ്ക് എടുക്കാതെ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടു. ഇനി
പിന്നെ ഇത് നമ്മളെ ഇതാണ് ബാഗാണ്.
ആ തുണി.
അതായത് ഇതൊരു തുണിയാണ്. ഈ തുണി ഈ ഒരു ഭാഗത്ത് കെട്ടും. ഇതിൻ്റെ ഉള്ളിൽ, അതെ, ഈ ഹോളിൽ ഇത് ചെരിച്ചിട്ട്, അതായത് ഈ പാമ്പുകൾ പൊതുവെ സൈഡ് കീപ്പ് ചെയ്തിട്ടേ പോവുള്ളൂ.
ആ, എന്നിട്ട് ഈ ഹോളിലൂടെ പാമ്പിനെ അകത്തേക്ക്. ആ, തീർച്ചയായിട്ടും.
അതായത് മാള ഇതൊരു ഇരുട്ടായിട്ട് അവർക്ക് തോന്നും.
അപ്പം ആ
അതായത് ഒരു മാളായിട്ട് തോന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇരുട്ട്.
ആ കയറിപ്പോ
അപ്പോൾ അതിലൂടെ അവർ കയറിപ്പോവും. അതായത് ട്രാപ്പിലാക്കുക, അത്ര തന്നെ, വേദനിപ്പിക്കാതെ.
ട്രാപ്പിലാക്കുക. ആ ട്രാപ്പാണിത്, വേദനിപ്പിക്കാതെ.
അതെ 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 അതെ.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് നമ്മളെ റെസ്ക്യൂ രീതി. നമ്മൾ
റെസ്ക്യൂ രീതി. പിന്നെ ഇതെന്താ ചുരിദാറോ?
ഇത് ചുരിദാർ സാരിയൊന്നുമല്ല.
പിന്നെന്താ
ഇതെങ്ങനെയാ വെച്ചാൽ ഇത് നമ്മളെ പെരുമ്പാമ്പിനൊക്കെ പിടി, അതാ ഞാൻ പറഞ്ഞുതരാം.
ഇതല്ല? ഇത് ആ ആ
ഇത് ഇവർക്ക് കണക്ട് ചെയ്യണതാണ്.
ആ ആ
അതായത് ഇത് നമുക്ക് അതായത് ഡേഞ്ചർ പാമ്പാണ് അണലി.
അണലി.
അണലിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. കാരണം ഈ ഒരു ഹുക്ക്, ഇത് ബാഗാണിത്.
ആ ആ
ഈ ഫ്രെയിം ഇതിമ കൊണ്ട് ജോയിൻ്റ് ചെയ്താൽ ഇതിപ്പോൾ ഇങ്ങനായി.
ആ ശരി ശരി.
ഇത് കൊണ്ട് നമുക്ക് മെല്ലെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊത്തിയിട്ടുണ്ടെങ്കിൽ പരിപാടി.
പൊത്തിട്ട് ആ സേഫായില്ലേ?
പിന്നെ നമുക്കിത് ഇതൊക്കെ ഞാൻ എൻ്റെ ഐഡിയ ഇങ്ങനെ ചെയ്തതാണ്.
ഞാൻ ഇത് കണ്ടപ്പോൾ ചുരിദാറാന്ന് വിചാരിച്ചിട്ടാ.
ഇത് ലെങ്ത് കൂട്ടാം, ഇത് ലെങ്ത് കൂട്ടാം.
അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയില്ലേ? ഇതെവിടെ സ്ഥലം?
അതെ അതെ അതെ. ഇത് കുന്നുംപുറം അല്ലേ? കുന്നുംപുറം അല്ലേ?
അതായത് താനൂര് കുന്നുംപുറം അല്ലേ?
കുന്നുംപുറം, താനൂര് താനൂര്.
തിരൂര് താനൂര് കുന്നുംപുറം. ഇതാണ് നമ്മുടെ സ്പോട്ട് അല്ലേ?
അതെ അതെ അതെ. അതാണിപ്പോൾ നമ്മൾ പറഞ്ഞ അന്ന്.
ഇത് എന്താ സംഭവം എന്ന് പറയാൻ പറ്റുമോ? എന്താ ഇതിലുള്ളേ?
അപ്പോൾ ഇന്നലെ വീണതാ കേട്ടോ.
ആ
ആ, ഇന്നലെ ഒരു നായ വീണിരുന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവരാരൊക്കെ ബന്ധപ്പെട്ടിരിക്കണേ, കിട്ടിയിട്ടില്ല.
ആ ആ
അപ്പോൾ പിന്നെയാണ് നമ്മളെ ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നത്. നമുക്ക് ഒരു ഗ്രൂപ്പുണ്ട്, താലൂക്ക് ദുരന്ത നിവാരണ സേന, TDRF.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ അവരും.
അപ്പോൾ അതിലംഗമാണ് ഞാനും. ഇതാ നമ്മളെ സലാം സാറാണത്.
ഓക്കെ, സലാം സാറേ. ആ
പിന്നെ ബാക്കിയുള്ളവർ ഇവിടെ അവിടെ കൊണ്ട് നാലാൾ.
ഓക്കെ. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ വീണ നായ്ക്കുട്ടി ഇതുവരെ ആരും എടുത്തിട്ടില്ല.
അപ്പോൾ
അത് നമ്മളാണ് എടുക്കാൻ പോകുന്നത്.
ഇല്ല, അവർ കാണാൻ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
ആ Okay okay.
അപ്പം അങ്ങനെ ആവാം.
ജീവനുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജീവനുണ്ട്, ജീവനുണ്ട്.
ഓക്കെ
കുറച്ച് റിസ്ക് ഉള്ള വർക്കാണ്.
ഓക്കെ.
കാരണം ആൾമാറ ഇല്ലാത്തൊരു കിണറാണ്.
ആൾമറ ഇല്ലാത്തൊരു കിണർ അല്ലേ? അതൊരു ബുദ്ധിമുട്ടായി.
അതെ.
അതായത് ഈ വല പൊട്ടിച്ച് ചാടിയതാണെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്നാലും ഉഷേച്ചിയും ഉഷേച്ചിൻ്റെ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ സമയം നമുക്ക് കളയാനില്ല. വളരെ പെട്ടെന്ന് തന്നെ അവർ ജോലി ആരംഭിച്ചു. കാരണം മറ്റൊരു കോളും കൂടെ ഇതിനിടയിൽ അവർക്ക് വന്നു ചേർന്നിട്ടോ, മറ്റൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അങ്ങനെ ഇതാ ഉഷേച്ചിയുടെ ആ ടീമിൽപ്പെട്ട ഒരാൾ, അതായത് നമ്മുടെ സലാം സാറ്, എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്ത് സേഫ്റ്റി ബെൽറ്റൊക്കെ എടുത്ത് അവരെന്ത് ചെയ്തു, കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. അതായത് താഴെ ഉള്ളത് ഏകദേശം ഒരു 18 മണിക്കൂറോളം വെള്ളത്തിൽ നിൽക്കുന്നൊരു നായയെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. എന്തും സംഭവിക്കാം, ഒരുപക്ഷെ നായയുടെ കടിയേൽക്കാം, അതല്ലെങ്കിൽ എന്ത് അപകടവും സംഭവിക്കാം. അപ്പോൾ അതൊക്കെ ഇവർ മുൻകൂട്ടി ട്രെയിനിങ് എടുത്ത് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഓക്കെ ആക്കിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ മനസ്സിൽ ഒരുപാട് പേര് നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ ആകാംക്ഷയോടെ നമ്മളെല്ലാവരും ഈ ഒരു സംഗതി സക്സസ് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കി നിൽപ്പാണ് കേട്ടോ. അതുമാത്രമല്ല ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഭയങ്കരമായിട്ട് ഉത്സാഹത്തിലാണ്. കാരണം ഇതൊരു ജീവനുള്ള ഒരു മൃഗമായതുകൊണ്ട് തന്നെ അതിന് ജീവനോടെ തന്നെ രക്ഷിക്കണമെന്ന് എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉഷേച്ചി എന്നോട് പറഞ്ഞതും അത് തന്നെയാണ്, ജീവനോടെ അതിനെ പുറത്തെടുക്കണമെന്നാണ് അവരും പറഞ്ഞത്. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഇറങ്ങിപ്പോയ നമ്മുടെ സലാം സാറ് അതേ വേഗതയിൽ തന്നെ മുകളിലോട്ട് കയറി വരികയാണ്. അതിനിടയിൽ അവിടെ കുറച്ച് ടെക്നിക്കൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ മുകളിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ഇദ്ദേഹം ദാ അത് പോയ അതേപോലെ തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ ആ വരവ് കണ്ടാൽ തന്നെ അറിയാം വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ദാ അല്പസമയത്തിനുള്ളിൽ നമ്മളെ നായക്കുട്ടി പറഞ്ഞാൽ അവരുടെ നല്ലൊരു അത്യാവശ്യം സൈസുള്ളൊരു നായ തന്നെയാണ്, നല്ല വെയിറ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നായ ഏതായാലും രക്ഷപ്പെടുത്തി. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് അതിൻ്റെ കെട്ടഴിച്ചതിനെ പുതിയ ജീവിതത്തിലേക്ക് തുറന്നു വിടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവിടെ ഒരു PVC pipe വെച്ച് കണ്ടില്ലേ, ആ PVC pipe നായയുടെ കഴുത്തിൽ കുരുങ്ങാതെ കെട്ട് മുറുകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് അത് കേട്ടോ. അതോടൊപ്പം തന്നെ ആ കെട്ട് വളരെ ഈസി ആയിട്ട് അയക്കാനും ആ PVC pipe പിടിച്ചാൽ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് ആണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ദാ ജീവനും കൊണ്ട് ഞാനും ഓടി, പുതിയ ജീവിതത്തിലേക്ക് നായ ഓടി. അങ്ങനെ നായക്ക് ദാ പുതിയൊരു ജന്മം. Happy birthday. ഒരു പരിധി വരുമ്പോൾ ഒഴിവാക്കാം.
അതാ ഈ ഏരിയയിൽ ഇതേപോലെ ആൽമറ ഇല്ലാത്ത പഴയകാല ആൾക്കാർ കെട്ടിയ കിണറാണ്. പക്ഷെ അതിന് ചുറ്റുമതിൽ കെട്ടൂല, മേലോട്ട് പടത്താതെ ഇതേപോലെ ഒരുപാട് കേസ് നമ്മൾ ഈ ഇതേപോലെ കുന്നും പുറത്തുനിന്നായാലും കൊയ്യൂരുന്നായാലും വരണത് ഇങ്ങനത്തെ ആൽമറ ഇല്ലാത്ത കിണറ്റിൽ വീണതാണ്. അപ്പോൾ അത് ഒന്നാമത് മണ്ണെടുത്തിട്ടും ഇതിപ്പോൾ കുറച്ചൊരു മണലാണ്, ചിലത് കാല് വെച്ചാൽ തന്നെ സ്ലിപ്പായി സ്ലിപ്പായി പോകും. ഇതേ എൻ്റെ പേര് സലാം, ഞാൻ ഇവിടെ താനൂർ തന്നെ.
പേരെന്താ? അല്ല, നമ്മുടെ തന്നെ അല്ലേ?
ആ
അപ്പോൾ അവിടുന്ന് ആ നായക്കുട്ടിയെ രക്ഷപ്പെടുത്തി നേരെ വന്നിട്ടുള്ളത് മറ്റൊരു വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. എവിടെ നമ്മളാള്? ഇവിടെ എന്താ അല്ലേ?
ഇവിടെ ഒരു കുഞ്ഞൻ അതിഥി, കുഞ്ഞുട്ടൻ.
കുഞ്ഞുട്ടെ, ചെറിയൊരു കുഞ്ഞുട്ടെ.
ആ മുരുകേഷ്.
ഒരു വലിയൊരു മലമ്പാമ്പിട്ട് തന്നെ വന്നാണ്. നോക്കാം, ആ പാമ്പിനെ കാണാം ആദ്യം. ആടാ,
എല്ലാരും
ഓ കറക്റ്റ് പൊസിഷനിൽ കിട്ടി. നേരെ വന്ന് കൊത്തുവോ?
ഇല്ലല്ലോ,
അപ്പോൾ നമ്മുടെ ഉഷേച്ചി പിടിക്കാൻ വേണ്ടി പോവാണ്. തന്ത്രപരമായിട്ട് ചേച്ചിനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
എന്റെ കൊണ്ടുപോകാൻ ആള് വന്നിട്ട് വാ,
തന്ത്രമൊന്നുമില്ല, തന്ത്രമൊന്നുമില്ല. അങ്ങോട്ട് പോരെ, അവിടെ നിക്കണ നേരം കൊണ്ട്.
വിളിക്കാൻ വന്നിട്ട് വാ, പോരെ.
ആ ശരി കേട്ടോ.
ഓ എന്താ ഊത്തില്ലേ, ഇത്ര സിമ്പിളാ സംഗതി പിടിക്കാൻ.
ആ അത് പറഞ്ഞാൽ മതി.
ഈ ഒരു ചുള്ളി കൊമ്പുണ്ട് നമുക്ക് പിടിക്കാം.
ആ
ആ വരുന്ന മൂർഖനാട്ടായി വരുന്നേ.
ആ വരണം അങ്ങോട്ട്.
സിമ്പിൾ. ഇങ്ങോട്ട് ഉണ്ടോ?
ആ ഇവിടെ ഇവിടെ
ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ ഇവിടെ എത്തി, ഇവിടെ എത്തി. പടച്ചനെ മൂർഖനെയാണ് പിടിക്കണേ. ചേച്ചി പിടിച്ചേ, ചേച്ചി പിടിച്ചേ, മൂർഖനെ പിടിച്ചേ, മൂർഖനെ പിടിച്ചേ.
നല്ല ഒരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്.
ആണാ? ഇത് ഏത്, ഇത് ഏത് ഇത് നീർക്കോലില്ല കേട്ടോ, മൂർഖനാണ് കൊണ്ടുവരുന്നുണ്ടല്ലേ.
ആ ഒരു ഒരു വെറൈറ്റി അല്ലേ?
അപ്പൊ ഇതാണ് സംഭവം കേട്ടാ. ഈ കൂട്ടിലേക്ക് കയറ്റണല്ലേ? എന്താ പോന്നു. ആഹാ, പാമ്പിനെ പിടിച്ചു. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇതിപ്പോ കൂട്ടിൽ കേറുന്ന വിചാരിച്ച, പക്ഷെ ആള് കേറിയില്ല.
കേറില്ല. ഇതാണ് കൂടല്ലേ?
നമുക്ക്
ഒരു PVC പൈപ്പിൽ ഒരു കറുത്ത തുണി വിരിച്ചിട്ടുണ്ട്. ഇനി എന്താ സംഭവം? നല്ല ടെക്നിക്കാണ് കേട്ടാ. ഓ, കൊത്തുന്നുണ്ടല്ലോ.
മാക്സിമം തൊടാതെ കയറ്റാന്നാണ്. പക്ഷെ
കൈ കൊണ്ട് പിടിക്കാതല്ല, ഈ ടൂള് മാത്രം യൂസ് ചെയ്യാ.
അതെ അതെ, പക്ഷെ ആള് കേറണില്ല.
അതെ, ആ
എന്താവോ ഒരു ഡിസൈനൊക്കെ
ഊത്ത് പവറാ അല്ലേ? ആയി വായി വാ, സക്സസ്. ഒന്ന് കൈയടിക്കാം, ഒന്ന് കൈയടിക്കാം.
ഇത് ഇതൊക്കെ
രണ്ടാമത്തെ കൈയടി.
അവിടെ എത്തി, ഇവിടെ എത്തി.
ഞാൻ റൂൾസ് ആയിക്കും.
അപ്പോ രണ്ടാമത്തെ അതിഥിയെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചി, നമ്മൾ പാമ്പിനെ പിടിച്ചു അല്ലേ?
പാമ്പിനെ പിടിച്ചു.
നല്ല കൊടിയ വിഷമുള്ള മൂർഖൻ, ശ്രദ്ധിക്കേണ്ട ഒരു പാമ്പാണ്.
പാമ്പ്, അതെ, തീർച്ചയായും.
അപ്പൊ ഇത്തതിനെ എന്നെ എത്ര ദിവസമായി നിങ്ങൾ കണ്ടിട്ട് ഇതിനെ?
എപ്പോഴാ കണ്ട്? ഒരു മണിക്കൂറായോ?
ഇല്ല, ഞങ്ങൾ ഒരു 12:30-ക്ക്
12:30-ക്ക് കണ്ടിട്ട് ഇപ്പഴ
ഇപ്പോഴാണ്
അല്ല, 12:30-ക്ക് ഈ പാമ്പിനെ കണ്ടുക്കണ.
കണ്ടുക്കണ.
എന്നിട്ട് ഇപ്പഴേ വിളിച്ച് എന്ത് പറ്റി?
അല്ല, അത് ഇവിടുന്നല്ല കണ്ടത്, അവിടെ ആയിരുന്നു.
ആ ശരി,
അവിടുന്ന് കണ്ടിട്ട് അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ടേക്ക് അതങ്ങോട്ട് അരിച്ചങ്ങോട്ട് പോയതാണ്.
അത് ശരി, ഞാൻ അങ്ങോട്ട് എത്തിയല്ലേ?
അടിച്ച് പോയിട്ട് അതിൻ്റെ ഉള്ളിലാ, മടൻ്റെ ഉള്ളിലാ
ആ,
പിന്നെ ആരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല അല്ലേ?
പോയി കിടന്നത്. ഇല്ല, പിന്നെ ഇറങ്ങിയിട്ടില്ല.
പിന്നെ പേടിയായി.
ഇറങ്ങിയിട്ടില്ല. അപ്പൊ വളരെ പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഉഷേച്ചിനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഞങ്ങൾ കൊണ്ടുപോവാണ് നേരെ. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അതെ അതെ അതെ.
കൈമാറാൻ പോവല്ലേ ചൂടോടെ?
നമുക്ക് റിലീസ് ചെയ്യാം. അതായത് ഒരു പാമ്പിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യണമെന്നാണ്. പക്ഷെ നമുക്കിവിടെ ഈ എന്താ പറയുക, കാട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല. ആ
അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. എന്നാലും നല്ല കാട് കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ, ഒരുപാട് കുറച്ച് ദൂരത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ആ ഏരിയയിൽ നിന്നൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് ആർക്കും ഉപദ്രവമില്ലാത്തൊരു ഏരിയയിലൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇവിടെ ഏതായാലും പറ്റില്ല. ഇവിടെ താനൂര് കടപ്പുറ ഏരിയ ആണല്ലോ അല്ലേ?
അതായത് അതായത് അതെ അതെ, ഈ വിഷം, അതായത് ആ അതെ, ആർക്കും ഉപദ്രവമില്ലാത്തൊരു ഏരിയയൊക്കെ നോക്കിയിട്ട് നമുക്ക്, കാരണം എന്താ പറയുക, അതൊരു ജീവനല്ലേ.
നല്ല വിഷമുള്ള സാധനം അല്ലേ? നോക്കിയിട്ട് റിലീസ് ചെയ്യാം അല്ലേ? തീർച്ചയായിട്ടും സ്നേഹിക്കേണ്ട ജീവനെ.
ഇത് ഒന്നാമത് ഈ
എന്തായാലും നമ്മൾ ഇതാ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം അടുത്ത കുറച്ച് വിശേഷങ്ങളായിട്ട് വിശേഷിച്ചിട്ട് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ.